അയ്യോ അയ്യോ അയ്യോ, വാമദേവാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വയ്യാത്ത എന്നെ ഇട്ട് ഇങ്ങനെ ഓടിക്കില്ലെന്ന്.
എടാ വയ്യാതെ വീട്ടിൽ കുതിരൊരു കാര്യമുണ്ടോ?
അയ്യോ
പ്രായമാകുമ്പോ ഒന്ന് ഇറങ്ങും, ഓടുമൊക്കെ വേണം, ശരീരമൊക്കെ ഒന്ന് അനങ്ങണ്ടേ?
അയ്യോ,
ഏ
ഇതാടാ
അങ്ങ് അണയ്ക്കുവാ.
അണക്കണ്ട, താനെ അണഞ്ഞോളും. ആ
ഞങ്ങള് ഓടാൻ ഇറങ്ങിയതാ.
ആരെയാ അങ്ങോട്ട് നോക്കുന്നേ?
എന്നെ അങ്ങോട്ട് നോക്കുന്നേ?
അല്ല, ആരെങ്കിലും ഓടിച്ചാണോ നോക്കുവത്. എന്നാടാ ഇതൊക്കെ?
അവൻ ചിരിക്കുന്നുണ്ടോ? അവൻ ഷൂറ് കൂട്ടാൻ വേണ്ടി വന്നതാ.
ഷുവറോ?
പഞ്ചാരിയെ അല്ലേ പിന്നെ രാവിലെ രതിയുടെ തയ്യക്കട വന്നിരിക്കേണ്ട കാര്യമുണ്ടോ?
ആ ഹാ ഹാ ശരിയാ, കൊച്ചു വെളുപ്പം കാലത്ത് ഇവിടെ വന്ന് കുത്തിരിക്കണ വല്ല കാര്യമുണ്ടോ?
ഞാൻ തുണി തയ്ക്കാനായിട്ട് വന്നതാ. ഓ, ആരാടാ ആരാണ്ട് ഇങ്ങ് വന്നുണ്ടല്ലോ. ഈ കണ്ണിന്റെ ഈ ലെൻസ് കംപ്ലൈന്റ് ആണ്.
ആരാ? മിണ്ടില്ല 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 മിണ്ടില്ല. ഈ രതിയുടെ അമ്മ ശശികലയാ.
ആണോ?
പണ്ട് തങ്കക്കടം പോലിരുന്ന പെണ്ണുമ്പിള്ളയാ. ഇപ്പൊ തങ്ങളുടെ കറച്ചിട്ടിയുടെ വക്ക് പൊട്ടിയോലായി പോയി.
ഓ,
മൂന്നും രാവിലെ തന്നെ വന്നിട്ടുണ്ടല്ലോ.
ആ രതിയുടെ അമ്മേ, രതിയുടെ അമ്മേ, രതി എവിടെ പോയി?
അയ്യടാ, വിളിക്കുന്ന വിളി കേട്ടാ തോന്നുന്നു എന്നെക്കാള് വിളയതാന്ന്. എന്റെ അപ്പന്റെ അമ്മയുടെ കൂടെ പഠിച്ച ടീംസാ. എന്നെ അമ്മാമാര് മൂന്നുപേരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങിയ.
തയ്ക്കാനിറങ്ങിയതാ.
എന്റെ ദൈവമേ, കരണക്കല്ല് പൊട്ടിപ്പോവും. പതുക്കെ പറഞ്ഞാ മതി, എനിക്ക് ചെവി കേക്കാം.
തയ്ക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
തയ്ക്കാൻ വേണ്ടി വന്നതാ.
ആണ്ടടാ, ഈച്ച പൊതിയുന്നാണക്കങ്ങ് പൊതിയുവാണല്ലോ. എന്തോ തയ്ക്കാനാ?
എനിക്കൊരു അണ്ടർവെയർ തയ്ക്കണം, അളവൊക്കെ പതുക്കെ നിന്നെടുത്താ മതി.
പുള്ളിക്ക് അണ്ടർവെയറാ, പക്ഷെ എനിക്കതല്ല.
നിനക്കതല്ലെന്നല്ല, നിനക്കതില്ല, പറഞ്ഞു തെറ്റിപ്പോയതാ.
ആ അതാണ്,
ദേ, അവള് വരുമ്പോ മര്യാദക്ക് വേഗം അളവെടുപ്പിച്ച് തയ്ച്ചോണ്ട് പൊക്കോണം.
അത്രേ ഉള്ളൂ.
വെറുതെ എന്റെ പെങ്കൊച്ചിനെ വല്ലതും കേൾപ്പിച്ചോണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
ആ ഇല്ലില്ല.
ആ
ഓ, ഈ പെണ്ണ് ഇവരുടെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ.
എന്റെ ശശികല പോ ശശികല. ഇന്നല്ലാതെ ഈ തള്ള ശരിയല്ലേ കേട്ടോ.
ഇല്ലില്ല.
ആരെ ആരെ
രതി വരുന്നു.
തയ്ക്കണം, അളവെടുക്കണം, തയ്ക്കണം.
യോ, ഇത്ര ധൃതിയോ? എന്റെ പൊന്നെ തയ്ച്ചു തരാം. ആർക്കാ ഏറ്റവും കൂടുതൽ ധൃതിയല്ലേ? ഇപ്പൊ ആർക്കും ധൃതിയില്ലേ?
അല്ല, ഇപ്പൊ ആർക്കും വലിയ ധൃതിയൊന്നുമില്ല, സമയം എടുത്ത് ചെയ്താ മതി.
അത്രേ ഉള്ളൂ.
ആരാന്ന് വെച്ചാ വാന്നേ.
ഇല്ല അങ്ങോട്ട്. എടുത്തോ.
അല്ല, എന്താ തയ്ക്കണ്ടേ?
എനിക്കൊരു ജുബൈ പാൻറ്റും.
ജുബേം പാന്റും. ഇങ്ങനെ നീങ്ങി
അയ്യോ,
കൈ നീട്ടി പിടിച്ചേ.
അയ്യോ, ആര് 28?
28.
അങ്ങ് സുഖിച്ചല്ലേ?
നീയായിരുന്നോ?
താൻ ആളെ കൊള്ളാനോട് ഇത്ര കളവനായിട്ടും ആ പെങ്കൊച്ചൻ എന്താ സ്വഭാവമാണോ?
പോളായിരുന്നു.
ഞാൻ പോകുന്നു, അളവെടുക്കട്ടെ.
അതെന്റെയാ, ഇങ്ങോട്ട് തന്നേക്ക്. തുണിതാ.
അയ്യോ, തുണി കൊണ്ടുവന്നില്ല, തുണി വീട്ടിലിരിക്കുക.
ഏ, തുണി ഇല്ലാണ്ടോണ അളവെടുക്കാമെന്നെ?
ഇങ്ങോട്ട് മാറി കൂടെ തുണിയില്ല, കാരണം ആ കൊച്ചിലേക്ക് അളവെടുക്കാൻ വേണ്ടി മാറേ.
ആഹാ,
ഞാൻ ചെല്ലാം മോളെ, എൻ്റെ എടുക്ക അളവ്.
ആദ്യം തുണിതാ.
അല്ല അളവെടുക്കാം.
തുണി താന്നേ.
അല്ല അളവെടുത്ത അളവും കൊണ്ട് വേണം പോയി തുണിയെടുക്കാൻ.
അപ്പൊ തുണി വാങ്ങിച്ചിട്ടില്ല.
തുണിയുണ്ട്, ദേണ്ട്.
ഓ, നിങ്ങളേ ഒരു കാര്യം ചെയ്, പോയി തുണി മേടിച്ചിട്ട് വാ, എന്നിട്ട് അളവെടുക്കാം.
ഓ തമ്മി പോയി.
ഓ
പോ, നിക്കണ്ട, പോയിക്കോ.
ഓ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
ആ
എന്നാ
ഇപ്പൊ അവക്ക് നമ്മളോട് കലിപ്പെന്നാന്നറിയോ?
എന്നാ?
ഇപ്പൊ പപ്പു എന്ന് പറഞ്ഞ ഒരുത്തൻ കൂടെ ഉണ്ടല്ലോ.
ആ പപ്പുവോ?
ആ, അത് കുതിരോട്ടം പപ്പു.
താമരശ്ശേരി ചുരം. ആ
അതല്ലടാ, നിക്കറിട്ട ഒരു പപ്പുല്ലേ.
ആ ആ നിക്കറിട്ട പപ്പു.
നിക്കറിട്ട പപ്പു അവൻ മഹാവൃത്തികെട്ടവനാ.
ആ
ആ നിക്കറിടുന്ന എല്ലാവരും വൃത്തികേട്ടവനാ അവന്.
ആ,
കാരണം ഇവന് ഇടാറില്ലല്ലോ. അതല്ല, അവനെ എന്തായാലും എനിക്കറിയാവുന്ന പയ്യനാ, പൊക്കണം അവനെ.
അവനെ ഇങ്ങ് വരട്ടെ, അവനെ ഞാൻ താറടിച്ചു കാണിക്കുന്ന കാര്യം ഞാനേറ്റു.
എപ്പോഴും കറങ്ങി നടക്കും ഇവിടെ.
വരുന്നു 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 വരുന്നുണ്ട് വരുന്നു.
അവിടെ വരും, അവൻ വരുന്നുണ്ടേ. ഉണ്ടരുത്.
നിക്കറിട്ടവൻ എങ്ങോട്ട് വാടാ
എന്താ അപ്പൂപ്പ?
നീ ഒരു കാര്യം ചെയ്യും, അങ്ങ് മലയുടെ താഴ്വാർത്തി എന്നോ എനിക്ക് ഒരു കെട്ട് ബീഡി വാങ്ങിക്കൊണ്ടു വാ.
ആ ആ അതൊക്കെ പണ്ട് എന്റെ കുഞ്ഞുനാളിൽ. ഇപ്പൊ ഞാൻ വളർന്നു വലുതായി.
ചെറുക്കൻ വാണെന്ന് വലുതായതാ പറയുന്നത്.
പോരെ പോരെ പോരെ, ചുമ്മാ തല്ല് മേടിക്കണ്ട, പോരെ,
അവൻ്റെ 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 കയ്യിൽ നിന്ന് മേടിക്കണ്ടേ?
അളിയാ? നമുക്കിനി മസാജ് സെന്ററിൽ പോയാലോ?
അവനതിനാ.
അതാ നല്ലത്.
ചേച്ചി,
പപ്പു, നീ എന്താ രാവിലെ തന്നെ വന്നേ?
ഞാൻ പോയിട്ട് രാത്രി വരട്ടാ.
ഏ വേണ്ട, നീ ഇവിടെ നിക്ക്.
ചേച്ചി എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാമോ? ഞാൻ എന്ന് രാത്രി കിടന്നുറങ്ങുമ്പോ ചേച്ചിയെ സ്വപ്നം കാണും.
പിന്നെ നോണ
സത്യം ചേച്ചി, ചേച്ചിയെ ഓർത്തിട്ട് ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല.
വേണ്ട, ഞാൻ പറഞ്ഞില്ലേ നീ നോണയാ പറഞ്ഞേന്ന്.
എന്താ ചേച്ചി സ്വപ്നം കാണുമെന്ന്?
എടാ നീ ആദ്യം എന്താ പറഞ്ഞേ? ഇപ്പൊ നീ എന്താ പറഞ്ഞേ?
ചേച്ചിയെ ഓർത്ത് ഇന്നലെ രാത്രി ഉറങ്ങിയില്ലെന്ന്.
എടാ രാത്രി ഉറങ്ങാതെ എങ്ങനെയാടാ സ്വപ്നം കാണുന്നേ?
അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുമ്പോഴേ ചേച്ചിയെ സ്വപ്നം കാണുന്നത്.
എടാ പപ്പു, നിന്റെ ഒരു കാര്യം.
ചേച്ചിയുടെ രണ്ട് കാര്യം.
പപ്പു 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 പപ്പോ സിപ്പപ്പല്ല, പപ്പു പപ്പോ.
അപ്പൂപ്പന്റെ സിപ്പപ്പോ? പപ്പു ഇപ്പൊ പോണില്ല.
എന്താണ് ഇവിടെ?
മുണ്ട് തയ്ക്കാൻ വന്നതാ.
മുണ്ടാരെങ്കിലും തയ്ക്കോടാ?
ഇപ്പൊ കീറിയില്ല, ഇനി തയ്ക്കണ്ടേ?
ആ അത് ശരിയാണല്ലോ, മുണ്ട് തയ്ക്കണല്ലോ. ദേ മുണ്ട് ഞാൻ തയ്ച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഇവിടുന്ന് പൊക്കണം, പിന്നെ ഈ ഭാഗത്ത് കണ്ടുപോകരുത്.
ആ ഭാഗത്ത് കാണാമല്ലോ.
ആ ഭാഗത്തുനിന്നല്ല, ഈ വീടിന്റെ ഏഴ് അയലൊക്കത്ത് നിന്നെ കണ്ടുപോകരുത്.
അമ്മേ, അവനൊരു കൊച്ചു കുട്ടിയല്ലേ.
അയ്യാ കുട്ടി, 40 വയസ്സായിട്ട് നിക്കറിട്ടുണ്ട് നടക്കുന്ന പട്ടി.
ചേച്ചി
പപ്പു, അമ്മ പറഞ്ഞേലും കാര്യമുണ്ട്. ഞാൻ നിന്റെ ചേച്ചിയുടെ പ്രായമല്ലേ, നീ ഇങ്ങനെ എന്നെ കാണാൻ എപ്പോഴെപ്പോഴും വരാൻ പാടില്ല.
എന്തൊക്കെ പറഞ്ഞാലും പപ്പു ചേച്ചിയെ കൊണ്ടേ മറിയൂ.
ഏ
ആ ബാബാ അല്ല ചേച്ചി, എനിക്ക് ഇഷ്ടം അതാ.
പപ്പു, നീ ഒന്ന് പോ.
പോവൂല പോവൂല,
പപ്പു.
ഞാനങ്ങോട്ട് വരണോടാ.
വേണ്ട, ഞാൻ പോയി.
അയ്യോ,
ഓ
എന്നാ മഴയാണോ?
പൊളിച്ചടുക്കുക. മഴ കുറഞ്ഞു, മഴ കുറഞ്ഞു.
എന്തിനാണോ എന്നെ ഈ പാതിരാത്രിക്ക് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
ഇങ്ങോട്ട് നടക്കും, ഇങ്ങോട്ടെ. നമുക്ക് അവനെ പൊക്കണ്ടേ?
എന്നെ പോക്കണ്ടെന്ന്.
ആ
ഒന്നാമത് നിനക്ക് പകല് പോലും കണ്ണു കാണത്തില്ല.
ആ
എന്നിട്ട് ഇപ്പൊ പപ്പു ആണെന്നും പറഞ്ഞ് എന്റെ നിഴലിട്ട് ഈ വടി വെച്ച് അടിക്കാന്ന് പറഞ്ഞിട്ട് കുറെ നേരമായി
എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പ് ഒരുത്തൻ പോകുന്ന പോലെ എനിക്ക് തോന്നിയുണ്ടല്ലോ അടിച്ചത്.
അടിച്ചത്.
ഇങ്ങോട്ട് വന്നേ.
അതെ, നമ്മുടെ പാക്കരൻ എന്തി
പാക്കൻ അവനെ കാവി പറഞ്ഞുകൊണ്ടിരിക്കുക.
തൊഴാനോ?
തൊഴാനല്ല. അതേ, ഇവിടെ വന്ന് ഇവൻ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവനെ പൊക്കും, ഇല്ലെങ്കിൽ കാവില് അവനും കൂടെ ചിലപ്പോൾ അവിടെ കാണും, അത് പാക്കരം പൊക്കിക്കോളും.
ആ,
എന്നാലും ഇന്ന് അവനെ പൊക്കിയിട്ടുള്ള കാര്യമുള്ളൂ.
ഓ,
പൊക്കി എടുത്താൽ തന്നെ രണ്ടിൻ്റെയും വീഡിയോ എടുത്ത് ഞാൻ യൂട്യൂബിലിടും.
ആ അത് കൊള്ളാം.
ആ എന്നിട്ട് അടിപൊളി ഒരു ക്യാപ്ഷൻ അങ്ങോട്ട് എഴുതും.
എന്നാന്ന്?
അയലത്തെ ആൻറ്റിയും കൗമാരക്കാരനും തമ്മിലുള്ള രാസലീല.
ഓയ്യോ, 1 മില്യൺ അടിക്കും ഓർമ്മ.
അടിക്കണം. വാ വാ വാ, ഇവിടെ കാണും.
നോക്കാം നോക്കാം, അവിടെ നോക്ക, അവിടെ നോക്ക്.
പപ്പു,
ചേച്ചി,
പപ്പു,
രതി ചേച്ചി,
ഉണ്ട് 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 അല്ല, ഉണ്ട് ഉണ്ട്.
എന്നടാ ചൂട് ചെമ്പ് തിന്നോ? എന്നെ പറ്റി അറ്റാക്കാണോ?
അല്ലെന്ന് അവനിവിടെ ഉണ്ടെന്ന്.
അയ്യോ, അല്ലെന്ന് നെഞ്ചിലൊരു വേദന പോലെ.
അറ്റാക്കാണോ? ഉണ്ടല്ലേ ഉണ്ടല്ലേ.
പപ്പു, നീ ഈ നൈറ്റി ഊര്.
എന്നെ അത് ഞാൻ നൈറ്റിട്ടുണ്ടോടാ പട്ടി.
നൈറ്റി ഊര. അല്ലെന്ന് അവള് പറഞ്ഞതാ. അവള് പറഞ്ഞു കേട്ടില്ല, നൈറ്റി ഊര. ഉണ്ടരുത്.
പപ്പു, അമ്മ വന്നേലും മുന്നേ നീ ഈ നൈറ്റി ഒന്ന് ഊര്.
ഊരാൻ ചേച്ചി, എനിക്ക് കുറച്ച് സമയം കൂടെ താ.
തരാമടാ, കൊറേറെ സമയം തരാം. ഇറങ്ങടായിക്കോട്ടെ. കള്ള കാമുക ഇന്ന് പൊക്കി നമ്മളാ.
ആ വാ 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 വാ.
ഓടി വരണേ, വരണടാ, എല്ലാവരും വരണടാ.
ഓ, ഇതാരാ കിടന്ന് വിസിലടിക്കുന്നു?
ഇന്ന് അവനെ പൊക്കും. ആ അമരിക്കല കളി.
ഓ, രാത്രി ഇങ്ങനാണോ വിസിലടിക്കുന്നത്?
എന്നാ മാറ്റി അടിക്കാം. ഇങ്ങടിച്ചാ മതിയോ?
എന്റെ ദൈവമേ, എന്റെ അമ്മാവ എന്തിനാ ഇങ്ങനെ വിസിലടിക്കുന്നതെന്ന്?
എന്റെ തള്ള, അതിനകത്ത് രണ്ടുപേരുണ്ടെന്നും.
ആ ഉണ്ട്, ഞാനും എന്റെ മോളും.
ആ
അതല്ലെന്ന്, ഞങ്ങൾ അവിടുന്ന് സംസാരം കേട്ടായിരുന്നു.
നിങ്ങൾ എന്തോ കേട്ടെന്നാ?
അയ്യോ,
വൃത്തികേട് പറയുന്നോ?
നൈറ്റി ഊരാൻ പറയുന്നത് ഞാൻ കേട്ടതാണ്.
ആരൂരാ പറഞ്ഞെന്ന്?
പപ്പു അതിൻ്റെ അകത്തുണ്ട്.
പപ്പോ?
ആ
എന്നാ അവനെ ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം, ഞാനൊന്ന് നോക്കട്ടെ.
ദേ പെണ്ണുമ്പിള്ളേ, അവനവിടെ തിളച്ച് നിക്കുവാണ്. മഴയും കൂടെ വലിയ പ്രശ്നമാവും.
നാട്ടുകാർ മുഴുവൻ കണ്ടല്ലോ ഇവളെ കൊണ്ട്. എടി രതി, ഇറങ്ങി വാടി. നാട്ടുകാരെ കൊണ്ട് അനാവശ്യം പറയിക്കുന്നോടി. ഇറങ്ങി ഇങ്ങോട്ട്. ആരാടിയത്?
എന്താ അമ്മേ?
അയ്യടാ, പച്ചപ്പാവ ഒന്നും പറഞ്ഞില്ലേ എന്റെ അമ്മേന്ന് തള്ള ചോദിക്കണ ഞങ്ങള്.
ഇവര് പറഞ്ഞ നേരാണോടി? ആരാടിയത്?
പപ്പു.
ആ പപ്പു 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 ഇന്നവനെ പൊക്കി. പപ്പു പപ്പു.
എടാ പപ്പു, ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
ആ
എന്റെ ദൈവമേ, എന്റെ മാനം പോയല്ലോ.
എനിക്ക് വേണം ഇങ്ങോട്ട്.
ആണ്ടവന. അയ്യോടാ, ഇത് കണ്ടോ? നാണിച്ച് നിക്ക, കാപ്പി പൊടി കടിക്കുന്നേ, നാണിച്ച് നിൽക്കുന്നവനെ.
നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്?
ഞാൻ മഴയെ കൊണ്ട് വന്നതാ.
മഴ കൊണ്ട് വരാൻ നീ എന്നെ കാർമേഘോ?
ഞാനേ മഴയത്ത് നനഞ്ഞോണ്ട് വന്നെന്നാ പറഞ്ഞത്.
അതിന് നൈറ്റി എന്തിനാടാ ഇട്ടിരിക്കുന്നത്?
ഇവിടെ ആണുങ്ങളുണ്ടോ?
ഇല്ല.
ആണുങ്ങൾ ഉടുക്കുന്ന തുണിയുണ്ടോ?
ഇല്ല.
അപ്പൊ എന്റെ തുണി ഊരി മാറ്റിയപ്പോ എനിക്ക് വേറെ തുണിയില്ലായിരുന്നു. ഞാൻ ഈ നൈറ്റി എടുത്തിട്ടു.
പിന്നെ നൈറ്റ് ഊരാൻ പറഞ്ഞതോ?
അത് പിന്നെ ഞാൻ തയ്ച്ചു വെച്ച നൈറ്റി ഇട്ടാ ഞാൻ ഊരാൻ പറയില്ലേ?
നീ എന്തിനാ ഈ നേരത്ത് വന്നത്?
ചേച്ചിക്ക് ചോക്കോബാറും കൊണ്ടുവന്നത്.
ചോക്കോബാറ? ഈ മഴയത്താണോ ചോക്കോബാർ തിന്നുന്നത്?
ഉണ്ട്.
എന്നിട്ട് ചോക്കോബാർ എന്തേ?
ആ.
ഇത് സ്റ്റിക്കല്ലേ ഉള്ളു.
ഒരു മണിക്കൂർ മുമ്പ് മേടിച്ച ഇവിടെ എത്തിയപ്പോ ഇതെങ്കിലും കിട്ടിയത് ഭാഗ്യം. എന്നാ ചെയ്തെന്നോ?
ഇതിനകത്ത് എന്തോ കല്ല് കടിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് കല്ല് കടിക്കുന്നുണ്ട്. കല്ല് കടി.
കാര്യമൊക്കെ വ്യക്തമായല്ലോ.
ആ അയ്യോ പോകാം.
ഇനി ഒന്ന് ഇറങ്ങി പോകാവോ?
ആ വാ, ഇറങ്ങി.
എന്താ ഇറങ്ങിപ്പോ?
ആ പോകും പോകും.
വാ,
നിങ്ങൾ നോക്കൂ, നിങ്ങൾ നോക്കൂ.
എല്ലാം ഇറങ്ങിപ്പോ. വാ ചേച്ചി, നമുക്ക് എത്തുവാ.
നിന്നോട് കൂടെ പറഞ്ഞു ഇറങ്ങി പോണ എന്റെ പെരക്കകത്തുനിന്ന്.
അവനെ പൊക്കണം.
അടിച്ചേ, അയ്യ കടിച്ചേ.
എന്നാ കഴിച്ചത്?
കഴിച്ചെന്നോ? കഴിച്ചെന്നല്ലെന്ന്, ഞാൻ ഇവരെ അന്വേഷിച്ച് കാവി പോയില്ലേ, അവിടെ ചെന്നപ്പോ എന്നെ പാമ്പ് കടിച്ചല്ലോ.
ആ
അയ്യോ,
പാമ്പ് കടിച്ചെങ്കിൽ പിന്നെ ആശുപത്രി പോകാൻ മേലായിരുന്നോ?
ഞാൻ അവിടെ കിടന്ന് 100 പ്രാവശ്യം വിളിച്ചു കൂവി, ഒറ്റ ഒരുത്തൻ പോലും വന്നില്ല, അറിയാവോ?
ആ ഇതാ മാമ നമ്മുടെ ചില നാട്ടുകാരെ കുഴപ്പം. അത്യാഹിതം വന്ന് വിളിച്ചു കൂവി ആരും വരത്തില്ല. പക്ഷെ അവിഹിതമെന്നും പറഞ്ഞ് വിളിച്ചാ എല്ലാരും ഓടിക്കൂടും.
ഇവിടെ നിന്ന് മെസ്സേജ് പറഞ്ഞോണ്ട് കാലയിൽ വിഷം മേലോട്ട് കയറി ഞാൻ ചാകുന്നതിന് മുമ്പ് എന്നെ ആശുപത്രി കൊണ്ടുപോവോ.
അയ്യോ പാവം.